ഹേയ് ഹലോ, അപ്പം എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും Eid Mubarak. ഇത് നമ്മുടെ പെരുന്നാൾ വ്ലോഗാണ്. പക്ഷെ കുറച്ച് ലേറ്റായി പോയി ഒന്ന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. രാവിലെ സുബഹിക്ക് തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും Vlog എടുക്കാൻ വേണ്ടിയിട്ട് ഓർമ്മയില്ലായിരുന്നു കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ചെറിയ പെരുന്നാൾ പോലെയല്ലല്ലോ വലിയ പെരുന്നാൾ. വലിയ പെരുന്നാളിന് എല്ലാ പള്ളിയിലും നേരത്തെയാണ് പെരുന്നാൾ നിസ്കാരം. അതുകൊണ്ട് തന്നെ എല്ലാവരും പള്ളിയിലൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു ടൈം ആവുമല്ലോ. അങ്ങനെ അവരൊക്കെ പോയതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ ബാക്കിയുള്ള പണിയൊക്കെ തുടങ്ങിയത്. അപ്പൊ ഇതാണ് എൻ്റെ ഡ്രസ്സ് കേട്ടോ പെരുന്നാളിന്റെ. ബാക്കിയുള്ള പണികളെന്ന് വെച്ചാൽ ഉച്ചക്കത്തൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു ഉമ്മാന്റെ. പിന്നെ ഞങ്ങൾ ഇപ്രാവശ്യം ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിൾ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം ഹെവി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഉച്ചയ്ക്ക് ആർക്കും ചോറ് തിന്നാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇപ്രാവശ്യം നെയ്ദോശ, നമ്മളിവിടെ നെയ്ദോശ എന്നാണ് പറയുക, നിങ്ങളവിടെ എന്താ ഇതിന് പറയാന്നൊന്ന് കമന്റ് ചെയ്യട്ടോ. അങ്ങനെ അതും ഇങ്ങനെ ഉമ്മ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലിടയ്ക്ക് ഉച്ചക്കത്തെ ചോറും ഒക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉച്ചക്കേക്ക് ചിക്കൻ ബിരിയാണിയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ആ വേറൊന്നും കൊണ്ടല്ല, ബീഫൊക്കെ ഇനി കുറേ ദിവസത്തേക്ക് നമുക്ക് ബീഫ് തന്നെ ആയിരിക്കുമല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് ഞങ്ങൾ ചിക്കനാണ് വാങ്ങിയത്. പിന്നെ ഉപ്പാന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് കുറച്ച് ഫുഡ് കൊടുക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് പാത്രത്തിലായിട്ട് ദം ചെയ്യുന്നത്. ബിരിയാണി വെക്കുമ്പം ഈ ഒരു കാര്യം ചെയ്യുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു സാറ്റിസ്ഫാക്ഷൻ ആണ്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ പനീർ റോസ് വാട്ടറില്ലേ, റോസ് വാട്ടറിൽ കുറച്ച് യെല്ലോ കളർ, അതായത് ബിരിയാണി കളർ മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗരം മസാല സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മുടെ പൊരിച്ച് വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത് ദം ചെയ്യുന്ന സമയത്ത്. അപ്പോഴത്തേക്ക് പള്ളിയിൽ പോയ ആൾക്കാർ ഇങ്ങനെ ഒരാളായിട്ട് വരുന്നുണ്ട്. എൻ്റെ ബ്രദറും ഉപ്പയും എത്തിയിട്ടുണ്ട്. അപ്പൊ അവര് വേറെ പള്ളിയിലാണ് പോകുന്നത്. എൻ്റെ ഹസ്ബൻഡും മോനും വേറെ പള്ളിയിലാണ് പോയത്. അപ്പൊ അവരോട് പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തൊന്ന് കോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ലോഡഡ് ഫ്രൈസും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അത് ചൂടോടെ കഴിക്കണമല്ലോ, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. നെക്സ്റ്റ് ഞാൻ അതിന്റെ പ്രിപ്പറേഷനിലാണ്. കാരണം അവർ വന്നു ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനായല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ അതിന്റെ പ്രിപ്പറേഷനിലാണ് ഉള്ളത്. ഇതെന്റെ ഒരു തട്ടിക്കൂട്ട് ലോഡഡ് ഫ്രൈസ് ആണ്. അപ്പോഴേക്കിതാ മെയിൻ ആള് വന്നിട്ടുണ്ട് ലോഡഡ് ഫ്രൈസിന്റെ. ഞാൻ ഇവനെ വിചാരിച്ചിട്ടാണ് ഒന്നാമത് ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. രാവിലെ തന്നെ ആൾ എഴുന്നേറ്റ് ഒരു പ്രശ്നമില്ലാതെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്.
Eid Mubarak.
എവിടെ പോവാനാണെങ്കിലും ആളെ കഴിച്ചിട്ടേ വേറെ ആരുള്ളൂ. അങ്ങനെ ഇതാ ഹസ്ബൻഡും എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും എത്തിയതുകൊണ്ട് തന്നെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോക്കാണ്. അതിനിടയ്ക്ക് ഞാൻ കിച്ചണിൽ വന്ന് നോക്കുമ്പോൾ റൈത്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ഉമ്മ ചെയ്യുന്നുണ്ട്. ഉമ്മക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയണം, അതാണ് ആളുടെ പോളിസി. അങ്ങനെ നമ്മുടെ ലോഡഡ് ഫ്രൈസും റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം എടുത്ത് വെച്ച് എല്ലാവരും ഇരുന്നു കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് കഴിക്കുന്ന ഒരാൾ എൻ്റെ മോൻ തന്നെയാണ്. അവനെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയത്. വലിയ കുഴപ്പമില്ലാത്തൊരു ലോഡഡ് ഫ്രൈസ് ആണ് കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. തട്ടിക്കൂട്ടി ലോഡഡ് ഫ്രൈസ് എന്ന് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ചിക്കന് പകരം നഗറ്റ്സ് ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. വേ ആ ഒരു പ്രോബ്ലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ചിക്കൻ കൂടിയാണ് ചിക്കൻ കൂടി ആണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയേനെ. അല്ലാതെ തന്നെ ആ ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചൂട് തണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലോഡഡ് ഫ്രൈസിന്റെ കാര്യം എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇതെന്റെ Eid ഹെന്നയാണ്. ഫോട്ടോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും നന്നായിട്ടൊന്ന് കിടന്നുറങ്ങിട്ടോ.
ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. കാരണം ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇറങ്ങാൻ വേണ്ടി ലേറ്റ് ആവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഉറങ്ങാം, എന്നിട്ട് ഫുഡ്. കാരണം രാവിലെ എഴുന്നേറ്റില്ല, ആ ക്ഷീണമൊക്കെ ഒന്ന് തീരണ്ടെങ്കിൽ ഉറങ്ങുക തന്നെ വേണം. അപ്പോൾ കുറച്ച് സമയം ഒന്ന് ഉറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഫ്രഷ് ആയിട്ടൊന്ന് ഇറങ്ങിട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ പോയത് ഹസ്ബൻഡിൻ്റെ തറവാട്ടിലേക്കാണ്. ഹസ്ബൻഡും മോനും രാവിലെ പള്ളി പോയ സമയത്ത് വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ തറവാട്ടിലേക്കാണ് ഫസ്റ്റ് പോയത്. പിന്നെ ഞങ്ങളുടെ മെയിൻ പരിപാടി പെരുന്നാൾക്ക് ഇങ്ങനെ എന്താ പറയുക, റിലേറ്റീവ്സിൻ്റെ വീടുകളിൽ പോക്ക് തന്നെയാണ്. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ ഫസ്റ്റ് പോയത്. ഞങ്ങളവിടെ പോകുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. അവിടെ ഉമ്മാൻ്റെ അനിയത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവന് കളിക്കാൻ വേണ്ടി അങ്ങനെ വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഉള്ള സൈക്കിൾ എടുത്തിട്ട് ആള് ഒറ്റക്കങ്ങ് കളിക്കുകയാണ്. പിന്നെ ഞങ്ങൾ പോയ സമയത്ത് പാലൂതയും, നമ്മളിവിടെ പാലൂത എന്ന് പറയും, പാലൂതയും നെയ്യപ്പവും. നെയ്യപ്പം, ഈ നെയ്യപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ആൻറ്റിൻ്റെ. നമ്മുടെ നാടൻ പലഹാരങ്ങളൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ ആൻറ്റി. നല്ല ടേസ്റ്റാണ് കുഴലപ്പം, ഇതൊക്കെ നല്ല ടേസ്റ്റ് ടേസ്റ്റി ആയിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചു, മോനിക്കൊക്കെ കൊടുത്തു. പിന്നെ അവിടെ Cousins ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കൂടുതൽ സമയം നിന്നില്ല. കാരണം പിന്നെയും കുറേ വീടുകളിൽ പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഇറങ്ങി അവിടെ നിന്ന്. ഹസ്ബൻഡിനും ഉമ്മാമയും കൂടി ഒരുമിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി പിന്നെ ഓരോരോ വീടുകളിലായിട്ട് ഇങ്ങനെ പോവാണ്. ഇത്തവണത്തെ പെരുന്നാൾ ശരിക്കും മഴ കൊണ്ടോവെന്നാണ് വിചാരിച്ചത്. പക്ഷെ അന്ന് എന്താണെന്നറിയില്ല, രണ്ട് ദിവസം നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അതായത് വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പോവാനൊക്കെ നല്ല ഒരു ഉഷാറുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മഴയാകുമ്പോൾ നമുക്ക് മൂടി പൊതിച്ചുറങ്ങുക ആ ഒരു ടൈപ്പാണല്ലോ. എനിക്ക് ശരിക്കും ഇഷ്ടം റെയിനി സീസണാണ്. എന്തോ ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു സീ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്കോ? അങ്ങനെ ഇത് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അവിടുന്ന് ചായയും കടിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. സംസാരത്തിലായതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അവിടെ നിന്ന് ഇതാ ഞങ്ങൾ നേരെ പോകുന്നത് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാണ്. അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, ഞങ്ങളുടെ കണ്ണൂർ ജില്ലയിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിലല്ല, ഞങ്ങളെ വീട്ടിൽ തന്നെയാണ് നിൽക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. കാണുന്നവർ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ, എന്താ മറ്റുള്ള ജില്ലകളിൽ അങ്ങനെയാണല്ലോ, നമ്മുടെ നാട്ടിൽ പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ തന്നെയാണ് നമ്മൾ താമസിക്കാറ്. ഞങ്ങളാണ് ഇവിടെ ഫസ്റ്റ് എത്തിയത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്രേ. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ ഹെന്നയുടെ കളർ ഇങ്ങനെ കൂടിക്കൂടി വരും കേട്ടോ. ടൈം കഴിയുന്തോറും കളർ കൂടിക്കൂടി വരികയാണ് ചെയ്യുക. അപ്പം അത് ഞാൻ തന്നെ ആസ്വദിക്കുകയാണ് കേട്ടോ. മൈലാഞ്ചിൻ്റെ കളറ് കൂടുന്നതും എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മൈലാഞ്ചി ഇടുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ. ഒരു ഈദായിക്കോട്ടെ, എന്തെങ്കിലും Family ഫംഗ്ഷനോ മാരേജോ ആയിക്കോട്ടെ, എനിക്ക് മൈലാഞ്ചി ഇടാത്തൊരു പരിപാടി ഉണ്ടാവില്ല. ഞാൻ എത്ര രാവിലെ ആയാലും കുത്തിയിരുന്ന് മൈലാഞ്ചി ഇടും കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ Cousins ഉം കുട്ടികളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ എപ്പോഴെങ്കിലേ കൂടാറുള്ളൂ, എന്തെങ്കിലും ഫംഗ്ഷനോ അല്ല ഈദോ എന്തെങ്കിലും. ഈദിന് തന്നെ ഞങ്ങൾ എല്ലാവരും ഒന്നും എപ്പോഴും കാണാറില്ല. പക്ഷെ ഇപ്രാവശ്യത്തെ ഈദിന് എല്ലാവരും കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നേ. ശരിക്കും ഈദിന് ഈവനിങ് ഞാൻ എൻ്റെ ഉമ്മാമാൻ്റെ അടുത്ത് എൻ്റെ കസിൻസിൻ്റെ കൂടെയാണ് കേട്ടോ ഉണ്ടാവാറ്. പക്ഷെ ഇപ്രാവശ്യം ആരെയും കാണാൻ പറ്റിയില്ല. എന്താണെന്നറിയില്ല, ആർക്കും എത്താൻ വേണ്ടി പറ്റിയില്ല. ഉമ്മാമാൻ്റെ അടുത്ത് ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അതിന് പകരം ഇവിടെ ഒരു ഗാദറിങ് ഉള്ളതുകൊണ്ട് നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നേ. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടി കുറേ ആയി എല്ലാവരും കൂടി ഒന്ന് ഒരുമിച്ച് കൂടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒന്ന് ഈവനിങ് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നേ ആ ഒരു ഈവനിങ്. പിന്നെ ഫോട്ടോ എടുക്കലും ഒക്കെ ആയിട്ട് നല്ല എന്താ പറയുക, എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാവരും പോകാൻ വേണ്ടി നിൽക്കലാണേ.
എല്ലാവരും ഓരോരോ വഴിക്ക് പോവുകയാണ്. എന്തോ ഈ ഒരു ഇത് ഇത്ര രസം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ ഇതിൻ്റെ തലേന്നാണ് ഞാൻ ഡ്രസ്സ് വരെ പർച്ചേസ് ചെയ്തത്. കാരണം മഴയും നമ്മുടെ ക്ലൈമറ്റൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ വലിയൊരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ എന്തോ അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ നല്ല എന്താ പറയുക ഒരു ഓർമ്മിക്കാൻ പറ്റിയൊരു ദിവസമായിട്ട് തന്നെ ഈ ഒരു ഈദും കടന്നു പോയിട്ടുണ്ട്. ബലിപെരുന്നാളിനെ കുറിച്ചിട്ട് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ഒരു വലിയ ചരിത്രം, അലൈഹി സ്വലാത്തു വസ്സലാം, ഒരു വലിയ ചരിത്രം തന്നെ നമ്മുടെ ഈ ബലിപെരുന്നാളിൻ്റെ പിന്നിലുണ്ടെന്നുള്ളത്, അതായത് ചരിത്രം തന്നെ ഈ ഒരു ബലിപെരുന്നാളിൻ്റെ പിന്നിലുണ്ടെന്നുള്ളത് എല്ലാ മുസ്ലിം ജനതക്കും അറിയുന്ന കാര്യമാണ്. ഇത് പറയാൻ ഞാനൊരു ആരും അല്ല കേട്ടോ, എനിക്ക് അറിയുകയും ചെയ്യില്ല പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്, എങ്ങനെ പറഞ്ഞു തരണം എന്നുള്ളത്. അപ്പം അതൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. നമുക്കിതൊരു തരം ആഘോഷമാണെങ്കിലും അവരുടെ ജീവചരിത്രം കൂടി നമ്മൾ ഇന്നത്തെ ദിവസം ഒന്ന് ഓർമ്മിക്കുക. അങ്ങനെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് പോയിട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമായി വീട്ടിൽ. അങ്ങനെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോവാണ് രാത്രി. ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഉപ്പയും ഏട്ടനും ഏട്ടൻ്റെ വൈഫും, ഞങ്ങൾ ഇത്ര പേരാണേ പോകുന്നത്. അങ്ങനെ അവിടെ എത്തി ഞങ്ങളെ കുറുമ്പന്മാരൊന്ന് അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് ഭയങ്കര പാടുപെട്ടു കേട്ടോ. കാരണം അവിടെ നല്ല വലിയ നീളത്തിലൊരു സെറ്റിയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇവരെ കളി തന്നെയായിരുന്നു, പിടിച്ചു വെച്ചിട്ട് ഒന്നും ആക്കിയിട്ട് ഒരു തരത്തിലും നിൽക്കുന്നില്ല. അങ്ങനെ എങ്ങനെയല്ലോ ഞങ്ങൾ വരുന്നവരെ ആള് മൂന്നാളും കൂടി തല കുത്തി മറിഞ്ഞിട്ടൊക്കെ കളിച്ചിതാക്കി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ചായയും കടിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടോ. ഇതാ കണ്ടോ, ഇതാണ് ഞങ്ങളുടെ മക്കളുടെ അവസ്ഥ. പിന്നെ കുഞ്ഞുമക്കളായതുകൊണ്ട് തന്നെ ഞങ്ങൾ വലിയ കാര്യമാക്കിയില്ല, അവർ കളിച്ചു, ഞങ്ങൾ പിന്നെ തിരിച്ചു വന്നു. പിന്നെ നൈറ്റ് ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു ഫുഡ്. അങ്ങനെ അവിടെ നിന്ന് ഫുഡും കഴിച്ച് പിന്നെ എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ബൈ.